Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ വൈൻഡപ്പ് ചെയ്തത് കൂരിയാട് അണ്ടർപാസിന്റെ അവിടെയാണ്. കൂരിയാട് അണ്ടർപാസിന്റെ ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂരിയാട് ജംഗ്ഷനിൽ വൈഡനിങ് ഒക്കെ പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിന്റെ വർക്കുകളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇവിടുന്ന്. പക്ഷേ കൂരിയാട് അണ്ടർപാസിന്റെ അവിടെ ഇല്ല, അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് ഡ്രൈനേജിന്റെ വർക്ക് ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാനുള്ളത് കൂരിയാട് അണ്ടർപാസിന്റെ മുകൾ ഭാഗത്താട്ടോ. അപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കൂരിയാട് പാടങ്ങൾ കൂടെ കടന്നു പോകുന്ന ആറുവരിപ്പാതയാണ്. ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളൂ, ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല. മറുഭാഗം ഏകദേശം അവസാന ഘട്ടത്തിലാണ്. കൂരിയാട് അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് ക്രാഷ് ബാരിയറിനുള്ളതും അതുപോലെ തന്നെ ഡിവൈഡറിനുമുള്ള സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത സ്ഥലമാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്കുകളും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് വരുന്നുള്ള ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയർ ആയിട്ട് ഉപയോഗിക്കുന്നത് ഫ്രിക്ഷൻ സ്ലാബുകളാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് എന്ന് വെച്ചാൽ റോഡുമായി ചേരുന്ന സ്ഥലത്തേക്കാണ് സിറ്റൂക്കാസ് രീതിയിലുള്ള ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം വരിക. അണ്ടർപാസിനോട് ചേർന്നിട്ട് വരുന്ന സർവീസ് റോഡ് ഇവിടെ പനമ്പുഴ പാലമുണ്ട്, അവിടം വരെയുള്ളൂ. പിന്നീട് സർവീസ് റോഡിൽ നിന്ന് പിന്നീട് പാലത്തിന്റെ മുകൾ ഭാഗത്തൂടെ കയറിയിട്ടാണ് ഇരു ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുക. പിന്നീട് പനമ്പുഴ പാലം കഴിഞ്ഞിട്ട് പിന്നീട് സർവീസ് റോഡ് ആരംഭിക്കുന്നുമുണ്ട്. അപ്പോൾ അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഈ ഭാഗത്ത് സർവീസ് റോഡിന്റെ പണികൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നീട് മറുഭാഗം വർക്കുകൾ നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ഈ പനമ്പുഴ പാലത്തിന്റെ പണികൾ ഫുള്ളായിട്ട് കഴിഞ്ഞാൽ മാത്രമേ മറുഭാഗത്ത് റോഡിൽ നിലവിലെ റോഡ് കോൾഡ് മില്ലിംഗ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇവിടം വരെ സർവീസ് റോഡുള്ളൂ. ഇവിടുന്ന് പിന്നീട് പാലത്തിന്റെ മുകൾ ഭാഗത്തോടെ കയറിയിട്ടാണ് മറുഭാഗം കിടക്കുക. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് പുതിയതായിട്ട് നിർമ്മിച്ച പനമ്പുഴ പാലം. നിലവിലെ പാലത്തിന്റെ ഇടത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വന്നിരിക്കുന്നത്. പാലത്തിന്റെ മുകൾ ഭാഗം ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവിടെ എക്സ്പാൻഷൻ ജോയിൻറ്റിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് പിടുത്തം വിട്ട മഴയായിരുന്നു കേട്ടോ. ഇവിടെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞതാണ്. അപ്പോൾ എക്സ്പാൻഷൻ ജോയിൻറ്റിന് വേണ്ടിയിട്ടുള്ള ഇവിടെ കട്ടിങ് നടന്നിട്ട് ഇപ്പോൾ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ എക്സ്പാൻഷൻ ജോയിൻറ്റ് വരിക എങ്ങനെയാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ഒരു സ്പാൻ ഉണ്ടല്ലോ, ഈ സ്പാനിന്റെ മുകൾ ഭാഗത്തേക്ക് രണ്ട് ഭാഗത്തേക്കുമുള്ള ഗേർഡർ വെക്കും. അതിന്റെ ഇടയിലാണ് എക്സ്പാൻഷൻ ജോയിൻറ്റ് ഫിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഭാഗത്താണ് ഇപ്പോൾ രണ്ട് ഭാഗത്തേക്കുമുള്ള ഗേർഡർ വന്നിരിക്കുന്നത്. അതിന്റെ മുകൾ ഭാഗമാണ് ഇപ്പോൾ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിരുന്നു, എല്ലാ പാലത്തിനും പാലത്തിനോട് ചേർന്നിട്ട് തന്നെ സർവീസ് റോഡുകളുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ നമ്മളുള്ളത് malappuram റീച്ചിലാണ്. malappuram റീച്ചിൽ 3 മൈനർ ബ്രിഡ്ജുകൾക്ക് മാത്രമേ പാലത്തിനോട് ചേർന്നിട്ട് സർവീസ് റോഡ് വന്നിട്ടുള്ളൂ. ഒന്ന് തലപ്പാറയുള്ള ആറുവരിപ്പാലവും അതുപോലെ തന്നെ കൂരിയാട് പാടത്തിലുള്ള 2 പാലങ്ങളുണ്ട്, ആ പാലത്തിനോട് ചേർന്നിട്ട് മാത്രം. പനമ്പുഴ പാലത്തിന്റെ റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് കക്കാട് ഓവർപാസിന്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. പിന്നെ കഴിഞ്ഞ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞത് നിങ്ങൾ ഫുള്ള് നെഗറ്റീവാണ് പറയുന്നത് എന്നുള്ളത്.
അപ്പോൾ ഞാൻ പറയണത് നെഗറ്റീവ് അല്ല, നിങ്ങളും ചിന്തിച്ചാൽ തന്നെ അറിയാൻ പറ്റും. കഴിഞ്ഞതിൻ്റെ മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ ഭാഗത്ത് സോയിൽ നെയിലിംഗ് പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ മഴക്കാലം വരുന്ന സമയത്ത് മണ്ണിടിച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. ഈ പനമ്പുഴ പാലം കഴിഞ്ഞിട്ട് വളരെ ഉയർന്ന പ്രദേശമായിരുന്നു. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ ആറുവരിപ്പാതയുടെ വർക്ക് നടന്നതും ഓവർപാസിൻ്റെ വർക്ക് നടന്നതും. ഇതിനു മുൻപ് മഴ പെയ്ത സമയത്ത് നിങ്ങൾ തന്നെ അറിഞ്ഞിട്ടുണ്ടാവും, ഇവിടെ കക്കാട് വന്ന സർവീസ് റോഡിൻ്റെ അവിടുന്ന് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായത് കുറേ വീഡിയോസൊക്കെ വന്നതാണ്. കക്കാട് ഓവർപാസിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിൻ്റെ അവിടെ മെറ്റൽ ബീം ക്രാഷ് ബാരറിൻ്റെ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എന്തായാലും വർക്കുകൾ കുറച്ച് സ്ലോയിലാണ് നടക്കുന്നത്, മഴ ആയതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇത് നെഗറ്റീവാന്ന് മാത്രം നിങ്ങൾ പറയല്ലേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ എടുത്ത് പോണ സമയത്ത് കാണുന്ന കാഴ്ചകളുടെ വിവരണങ്ങളാണ് നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഓരോ പ്രാവശ്യവും ഈ ഭാഗങ്ങളിൽ കവർ ചെയ്യുന്ന സമയത്ത് വർക്കുകൾക്ക് പുരോഗമനുണ്ടെങ്കിൽ പുരോഗമനമുണ്ട് എന്ന് തന്നെ പറയും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയും. ഇല്ലാത്ത കാര്യം പെരുപ്പിച്ച് കാണിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. കാരണം ഈ പ്രദേശത്തുള്ള ആളുകളും ഈ വീഡിയോ കാണുന്ന ആളുകളാണ്. ഇപ്പോൾ നമ്മളുള്ളത് കക്കാട് ഓവർപാസിൻ്റെ മുകളിലാട്ടോ. ഇത് ഓവർപാസിൻ്റെ മറുഭാഗമാണ്, കരിമ്പിൽ ഭാഗത്തേക്ക് പോകുന്ന സൈഡാണിത്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് രണ്ട് ഭാഗത്തുമുള്ള മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഭാഗത്ത് ഇതേമാതിരി സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് ഭാഗത്ത് സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക് നടക്കാനിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് പനമ്പുഴ പാലം കഴിഞ്ഞിട്ട് നമുക്ക് നേരിട്ട് ഈ ഓവർപാസിൻ്റെ റോഡിൽ കടക്കാൻ സാധിച്ചിരുന്നു. പക്ഷേ ഇപ്പം മഴ പെയ്തിട്ട് അവിടെ ചളിയായിരിക്കുകയാണ്. അതുപോലെ തന്നെ വെള്ളക്കെട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നേരെ കരിമ്പിൽ ഭാഗത്ത് പോയിട്ടാണ് പിന്നീട് ഇങ്ങോട്ട് തിരിച്ചു കയറിയിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ വലിയ കുന്നുകളായിരുന്നു കേട്ടോ. ഈ കുന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു സൈഡിൽ മാത്രമേ പൂർണ്ണമായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ആ ഭാഗത്ത് ഡ്രൈനേജും വന്നിട്ടുണ്ട്. ഇവിടെ മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ വർക്കൊന്നും നടക്കണില്ല. വലത് ഭാഗത്ത് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ആ ഭാഗത്തായിരുന്നു, വലത് ഭാഗത്തായിരുന്നു മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഈ ഭാഗത്തൊക്കെ മണ്ണിടിച്ചിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ ഷീറ്റ് കൊണ്ട് മറിച്ചിരിക്കുകയാണ്. പിന്നീട് കുറച്ച് ഭാഗത്ത് വീണ്ടും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ ആ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് കക്കാട് ഓവർപാസ് എത്തുന്നതിന് മുൻപായിട്ട് CTSBൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഭാഗത്ത് CTSBൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് WMൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ പ്രൈം കോട്ട് അടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഇടത് ഭാഗത്തുണ്ട് നിങ്ങൾ, ഇവിടെ ഒന്നും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. അവിടെ സോയിൽ നെയിലിങ്ങിനുള്ള നെയിൽ അടിച്ചിട്ട് മെഷ് ഫിറ്റ് ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഓവർപാസിനോട് ചേർന്നിട്ടുള്ള രണ്ട് ഭാഗത്തും ഇനിയും മണ്ണെടുത്ത് മാറ്റാനുണ്ട്. അതുപോലെ തന്നെ ഫുള്ളായിട്ട് വർക്കുകൾ ഇനിയും കഴിയാനുണ്ട്. ഇവിടെ ഒന്നും സോയിൽ നെയിലിങ്ങിന് വർക്ക് ആരംഭിച്ചിട്ട് പോലുമില്ല. കക്കാട് ഓവർപാസിൻ്റെ വർക്കൊക്കെ വളരെ വേഗതയിലാണ് പൂർത്തീകരിച്ചിരുന്നത്. ഇത് കക്കാട് ഓവർപാസിൻ്റെ മറുഭാഗമാണ്. ഇവിടെ ഓവർപാസ് കഴിഞ്ഞുള്ള കുറച്ച് ഭാഗത്ത് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. അവിടെ ഇനിയും മണ്ണെടുത്ത് മാറ്റാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് ഇനി വർക്ക് നടക്കാനുണ്ട്. ഇവിടെയൊക്കെ നെയിൽ കയറ്റാനുണ്ട്, ഇനിയും ഷോർട്ട് ക്രീറ്റ് അതിൻ്റെ മുകളിൽ ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സൈഡിൽ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള മെറ്റൽ ബീം ക്രാഷ് ബാരറിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള DBMൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇനി സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞാട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ കൂരിയാട് മുതൽ കക്കാട് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.